ഹായ്, എല്ലാവർക്കും Ziya Nightys-ലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇന്നത്തെ ഓർഡർ സ്റ്റിച്ച് ചെയ്താണ് കേട്ടോ. ഇന്ന് നമ്മൾ രണ്ടുപേരുടെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. ഇന്നലെ ക്രിസ്മസിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് അധികം സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ നമ്മുടെ വർക്ക് നമുക്ക് പെൻഡിങ് ആക്കാൻ പറ്റത്തില്ല. നമുക്ക് എമർജൻസി പറഞ്ഞേക്കുന്നവർ നമുക്ക് തീർത്തു കൊടുക്കാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ ഓർഡർ വരുമ്പോഴാണേലും നമ്മൾ ഫസ്റ്റ് എമർജൻസി പറയുന്നവരുടെയാണ് കേട്ടോ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ലീവിന് വരുന്നവരൊക്കെ ഉണ്ടല്ലോ, വെക്കേഷൻ ആയതുകൊണ്ട്, ക്രിസ്മസിൻ്റെ വെക്കേഷൻ ആയതുകൊണ്ട് ലീവിന് വരുന്നവരൊക്കെ ആ ലീവ് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും നമുക്ക് സാധനം എത്തിക്കണമല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ പോസ്റ്റലായിട്ട് അയക്കുന്നതുകൊണ്ട് തന്നെ കേരളത്തിനുള്ളിലാണേലും മൂന്നല്ലെങ്കിൽ നാല് ദിവസം കൊണ്ടൊക്കെയാണ് എത്തുന്നത്. പ്രത്യേകിച്ചും ക്രിസ്മസിൻ്റെ ടൈമിലൊക്കെ തിരക്കുവാണല്ലോ, പാഴ്സലിനൊക്കെ തിരക്കുള്ള ടൈമുമാണല്ലോ. അപ്പം നമ്മൾ രജിസ്റ്റേർഡ് പാഴ്സലായിട്ടാണ് അയക്കുന്നത്, സ്പീഡ് പോസ്റ്റ് അല്ല. കാരണം പാഴ്സൽ നമ്മൾ അയക്കുമ്പോൾ സ്പീഡ് പോസ്റ്റായിട്ട് അയച്ചാലും നിങ്ങൾക്ക് പാഴ്സലിൻ്റെ കൂടെയാണ് സാധനം കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്പീഡ് പോസ്റ്റ് അയക്കുമ്പോൾ പൈസ കൂടുതലും ആവും, പക്ഷെ സാധനം സാധാ പാഴ്സലിൻ്റെ ഒപ്പം തന്നെയാണ് നിങ്ങൾക്കത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും രജിസ്റ്റേർഡ് പാഴ്സലായിട്ട് തന്നെയാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റായിട്ട് അയക്കുമ്പോൾ നമുക്ക് ചെറിയ കവറുകളൊക്കെ ആണെങ്കിലാണ് സ്പീഡ് പോസ്റ്റായിട്ട് നമുക്ക് വേഗം കിട്ടത്തുള്ളൂ. അപ്പോൾ രജിസ്റ്റേർഡ് പാഴ്സലിന് തന്നെ നമുക്ക് പാഴ്സലിൻ്റെ കൂട്ടത്തിൽ തന്നെ കിട്ടുന്നതുകൊണ്ട് നമ്മൾ പാഴ്സലായിട്ട് തന്നെയാണ് കേട്ടോ എല്ലാവരും അയക്കുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിനുള്ളിലാണെങ്കിൽ മൂന്നല്ലെങ്കിൽ നാല് ദിവസമൊക്കെ എടുക്കുന്നുണ്ട് സാധനം എത്താനായിട്ട്. പിന്നെ എറണാകുളം ഡിസ്ട്രിക്റ്റിലൊക്കെ ആണെങ്കിൽ ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ടൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം അല്ലാത്തവർക്കൊക്കെ അത്രയും ദിവസം താമസം വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, അത്യാവശ്യമുള്ളവരുടെ നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് എമർജൻസി ഉള്ളവരാണെങ്കിൽ ഇന്ന ഡേറ്റിലോട്ട് എത്തണം എന്ന് പറയുവാണെങ്കിൽ ആ ഡേറ്റിനുള്ളിൽ നമ്മൾ മാക്സിമം റെഡിയാക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ഓർഡർ നമുക്ക് കാണാം. ഫസ്റ്റ് നമുക്ക് ഡൽഹിയിലുള്ളൊരു കസ്റ്റമറുടെ ഓർഡറാണ് കേട്ടോ. അവർക്ക് നാട്ടിലെ അഡ്രസ്സിലാണ് നമ്മൾ അയക്കുന്നത്. അവർ ഡൽഹിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൂടെ നാട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ അവർ നാലെണ്ണമാണ് ബുക്ക് ചെയ്തേക്കുന്നത്. രണ്ടെണ്ണം ഫ്രോക്കായിട്ടും രണ്ടെണ്ണം അവരുടെ അമ്മയ്ക്കുള്ള നൈറ്റി ആയിട്ടുമാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മോഡൽ ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് ഇതാ ഇതാണ് കേട്ടോ. ഒരു സ്ലീവ്ലെസ് ആയിട്ടുള്ള ഇതാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഫ്രോക്കാണ്. ഇതാണ് ഒരു ചെറിയ കർവ്ഡ് വി ആയിട്ട് കൊടുത്തിട്ട് ലേസും ലേസ് ഫ്ലവറും നമ്മൾ അറ്റാച്ച് ചെയ്തേക്കണതാണ്. ഇത് സ്ലീവ്ലെസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. ലെങ്ത് അവർക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ചാണ് കേട്ടോ കൊടുത്തിട്ടുള്ളൂ. ഇതാണ് ഫുൾ ലെങ്ത് വരുന്നത്. അവർക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ലെങ്ത് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ ലെങ്ത്തിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിൽ ടൈ ഉണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളതാണ്, നല്ല കോട്ടണുമാണ് കേട്ടോ. നമ്മൾ കോട്ടൺ മെറ്റീരിയലിൽ മാത്രമാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നൈറ്റി ആണെങ്കിലും ഫ്രോക്ക് ആണെങ്കിലും നമ്മുടെ അടുത്ത് കോട്ടൺ മെറ്റീരിയൽ നൈറ്റി മെറ്റീരിയൽ മാത്രമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതാണ് ഒരെണ്ണം. നെക്സ്റ്റ് ഒരു ഗ്രീനാണ്.
ഇതാണ് വരുന്നത് കേട്ടോ. രണ്ടും അവർക്ക് സെയിം നെക്കാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അവർക്ക് സെയിം നെക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ഗ്രീനിൽ ബ്ലാക്ക് ഡിസൈൻ വരുന്നതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് നെക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അതിലൊരു കുറച്ച് എടുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വൈറ്റ് ലേസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്രീൻ ലേസ് കൊടുക്കുമ്പോഴത്തേക്ക് അല്ല ഗ്രീൻ ഫ്ലവർ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അതിലത്രയും എടുപ്പ് കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈറ്റ് ലേസും വൈറ്റ് ഫ്ലവറുമാണ് കൊടുത്തേക്കുന്നത്, നെക്ക് കുറച്ച് തെളിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അവർക്ക് സാധാ സ്ലീവാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. ഒരെണ്ണം സാധാ സ്ലീവും ഒരെണ്ണം സ്ലീവ്ലെസ്സും ആയിട്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതൊരെണ്ണം സ്ലീവ്ലെസ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതാണ് ഫുൾ ലെങ്ത്. അടിയിൽ നമുക്ക് അവർക്ക് ഹൈറ്റ് കുറവായ കാരണമുണ്ട് കുറച്ച് ഞൊറിക്ക് നീട്ടം കൂട്ടിയായിട്ടാണ് കൊടുത്തേക്കുന്നത്. കുറച്ച് നീട്ടം കൂടുതൽ കിട്ടും അവർക്ക്. ഹൈറ്റ് കുറവുള്ളവർക്കാകുമ്പം അടിയിലത്തെ ഞൊറി കുറച്ച് നീട്ടം കൂട്ടി കിട്ടും. അപ്പം ഹൈറ്റ് ഉള്ളവർക്കൊക്കെയാണ്, അതായത് നമുക്ക് ഒരു നാൽപ്പത്തെട്ട് ഇഞ്ച് അല്ലെങ്കിൽ അത്രയൊക്കെ ചെയ്യുന്നവർക്കാകുമ്പോൾ അടിയിലത്തെ ഞൊറിയുടെ നീട്ടം കുറഞ്ഞാണ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ വെച്ചാൽ ഹൈറ്റ് ഉള്ളവർക്ക് കിട്ടത്തില്ല. അപ്പോൾ ഹൈറ്റ് കുറവുള്ളവർക്കാണെങ്കിൽ നമുക്ക് അടിഞ്ഞൊറി ആണെങ്കിലും കുറച്ച് കൂട്ടി കിട്ടും കേട്ടോ. അപ്പോൾ ചിലർ പറയാറുണ്ട് ചേച്ചി അടിയിലെ ഞൊറിയുടെ നീട്ടം കൂട്ടി കിട്ടുമെന്ന്. അപ്പോൾ അത് ഹൈറ്റിനനുസരിച്ചാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. എല്ലാവർക്കും ഒരുപോലെ കിട്ടത്തില്ല. നമ്മളെല്ലാവർക്കും ഒരേപോലെ തന്നെ രണ്ട് തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കോട്ടൺ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ഹൈറ്റ് കുറഞ്ഞവർക്കാണെങ്കിലാണ് അടിയിലത്തെ ഞൊറിക്ക് കുറച്ച് നീട്ടം കൂടി കിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ കിട്ടത്തില്ല. അപ്പോൾ ഇവർക്ക് നമുക്ക് ഹൈറ്റ് കുറവായതുകൊണ്ട് കുറച്ച് അടിയിലത്തെ ഞൊറി നീട്ടം കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരെണ്ണം വന്നേക്കുന്നത്. പിന്നെ നെക്സ്റ്റ് അവരുടെ അമ്മയ്ക്കുള്ള നൈറ്റിയാണേ. നൈറ്റി ഒരെണ്ണം അമ്മയ്ക്ക് ഒരെണ്ണം ഞൊറിവ് നൈറ്റിയും, അതായത് പ്ലീറ്റഡ് നൈറ്റിയും, പിന്നെ ഒരെണ്ണം ചുരിദാർ കട്ട് നൈറ്റി എലൈ നൈറ്റി ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരെണ്ണം വരുന്നത്. ഇവർക്ക് അവരുടെ നെക്ക് സെയിം തന്നെയാണ്. അത് അമ്മയ്ക്ക് ഞൊറിവ് നൈറ്റിയിലും ആ സെയിം മോഡൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇതൊരു റെഡാണ്, റെഡിൽ വൈറ്റ് ഡിസൈൻ ആണ് വരുന്നത്. അപ്പോൾ നമ്മളുകൊണ്ട് തന്നെ നമ്മൾ നെക്കയിൽ വൈറ്റ് ഫ്ലവർ ആണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇവിടത്തെ കാണിച്ചു തരാം. ഇതാണ് വരുന്നത്. അവർക്ക് നമ്മൾ അമ്മയ്ക്ക് ഡബിൾ എക്സൽ സൈസിലാട്ടോ ചെയ്തേക്കുന്നത്. നമ്മുടെ അടുത്ത് ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ചെസ്റ്റ് വണ്ണം അമ്പത് ഇഞ്ചാണ് ഡബിൾ എക്സൽ വരുന്നത് കേട്ടോ. അപ്പോൾ പല പല കമ്പനികളുടെ അടുത്തും പല അളവിലായിരിക്കും വരുന്നത്. അപ്പം ചിലർ ഫോർ എക്സലിനും ത്രീ എക്സലിനും ഒക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ അടുത്ത് ഡബിൾ എക്സൽ എന്ന് പറയുമ്പോൾ ചെസ്റ്റ് വണ്ണം അമ്പത് ഇഞ്ചാണ് വരുന്നത്. അപ്പം നമ്മൾ ആ അളവിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യുന്നവർ അടുത്ത് നമ്മൾ വ്യക്തമായിട്ട് അളവ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവരുടെ ഇന്നർ സൈസൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് അവരുടെ സൈസിലാണ് ചെയ്ത് വിടുന്നത്. അല്ലെങ്കിൽ അളവെടുക്കാൻ സൗകര്യമുള്ളവർക്കാണെങ്കിൽ ടേപ്പ്, അത് നമ്മൾ തയ്യലിന് അളവെടുക്കുന്ന ടേപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ കൊണ്ട് തന്നെ മെഷർ ചെയ്യിപ്പിച്ച് കറക്റ്റായിട്ട് സൈസിൽ, അതായത് നിങ്ങൾക്ക് പിന്നെ കയ്യിൽ കിട്ടിയിട്ട് ഓൾട്ടർ ചെയ്യാൻ കൊടുക്കേണ്ട ഓൾട്ടറിന് പിന്നെയും പൈസ കൊടുക്കേണ്ടാത്ത ഒരു രീതിയിലാണ് നമ്മൾ ചെയ്ത് വിടുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെയാണ് മാക്സിമം നമ്മൾ ചെയ്തു വിടാൻ ശ്രമിക്കാറ് കേട്ടോ. അപ്പോൾ ഇതാണ് ഡബിൾ എക്സൽ സൈസിൽ വരുന്നത്. ഇത് സാധാ സ്ലീവാണ്. സാധാ സ്ലീവിന് ഇത് അത്രയും ഡബിൾ എക്സലിന് ഇത്രയും ഇറക്കം നമ്മൾക്ക് കൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് കിട്ടുന്നത്, മാക്സിമം അത്രയാണ് കിട്ടുന്നത് കേട്ടോ. ഇതാ ഇതാണ് വരുന്നത്. ഫുൾ ലെങ്ത്തിലാണ് കേട്ടോ. കാണാമോ നിങ്ങൾക്ക്? ഫുൾ ലെങ്ത്തിലാണ് വരുന്നത്. ഇതാ ഡബിൾ എക്സൽ സൈസ് ഇത് ഇത്രയാണ് കേട്ടോ വണ്ണം. ദേ അമ്പത് ഇഞ്ച് വണ്ണമാണ്. ഈ ഒരു സൈസിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും പ്ലീറ്റ് ആണ് വരുന്നത്.
ഇതാണ് ഒരെണ്ണം. പിന്നെ അവർക്ക് ഒരെണ്ണം ചുരിദാർ നൈറ്റി എലൈൻ നൈറ്റി ആണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത് എലൈൻ നൈറ്റി. ഇത് നമ്മൾ ഫ്രോക്കിന് കൊടുക്കുന്ന നെക്കാണ്. അപ്പോൾ അവർക്ക് ഈ നെക്ക് വെച്ച് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ നെക്കാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ മൂന്ന് ഷോ ബട്ടൺ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ചെറിയ യെല്ലോ ഡിസൈൻ ഉള്ളതുകൊണ്ട് നമ്മൾ യെല്ലോ ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് യെല്ലോ വരുന്നൊരു ഷോ ബട്ടണാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. നിങ്ങൾക്കത് ലൈറ്റ് ഷെയ്ഡായ കാരണം വീഡിയോയിൽ കിട്ടുന്നുണ്ടോ എന്നറിയില്ല. പിന്നെ നമുക്ക് ഇതിന്റെ കളറ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ചെറിയ ചെറുപയർ വെച്ച കളറാണ്. അപ്പൊ നമുക്ക് ആ കളറിൽ നമുക്ക് ഷോ ബട്ടൺ കിട്ടാനില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ചെറിയൊരു യെല്ലോ ഷെയ്ഡ് ഷോ ബട്ടൺ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ ഞാൻ വിടത്തി കാണിച്ചു തരാം. ഇതും ചെസ്റ്റ് വണ്ണം അമ്പത് ഇഞ്ച് സൈസിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇതാണ് അമ്പത് ഇഞ്ച് വരുന്നത്, ഡബിൾ എക്സൽ ആണ് വരുന്നത്. ഇതാണ് ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇത് ഫുൾ ലെങ്ത് ആണ് കേട്ടോ നമ്മൾ കൊടുത്തേക്കുന്നത്. അതായത് ഈ നൈറ്റിയുടെ തുണിയിൽ നമുക്ക് ലൈൻ നൈറ്റി ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്കൊരു അമ്പത്തഞ്ച് ഇഞ്ച് അല്ലെങ്കിൽ അമ്പത്താറ് ഇഞ്ച് വരെ ഇറക്കം കിട്ടും. അപ്പൊ നമ്മൾ ആ കിട്ടുന്ന ഇറക്കം ഫുള്ളാണ് അവർക്ക് ഇട്ടേക്കുന്നത്. അമ്മയ്ക്ക് ഹൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഫുൾ ലെങ്ത്തിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ മാക്സിമം കിട്ടുന്ന ലെങ്ത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് വൺ അമ്പത് ഇഞ്ച് ഡബിൾ എക്സൽ ആയിട്ട് കൊടുത്തേക്കുന്നത്. ഈ കൈയുടെ ഇറക്കവും ഇത് ഇത്രയാണ് ഡബിൾ എക്സലിന് നമുക്ക് കൈ ഇറക്കം കിട്ടുന്നത്. മാക്സിമം എത്രയാണ് ആ തുണിയിൽ നമുക്ക് ഡബിൾ എക്സൽ ചെയ്യുമ്പോൾ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ അത്രയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. നമുക്ക് ചിലർ ചോദിക്കാറുണ്ട് ചേച്ചി ഡബിൾ എക്സലിന്റെ ചാർജ് എത്രയാണ്. അപ്പൊ നമ്മൾ ഡബിൾ എക്സൽ ആണെങ്കിൽ ഏത് സൈസിൽ, അതായത് സ്മോൾ തൊട്ട് ഡബിൾ എക്സൽ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. സ്മോൾ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അടുത്ത് ചെസ്റ്റ് വണ്ണം മുപ്പത്താറ് ഇഞ്ചാണ് വരുന്നത്. അതിലും ചെറിയ സൈസിൽ, അതായത് മുപ്പത്തിനാല് മുപ്പത്തഞ്ചൊക്കെ ചെസ്റ്റ് വരുന്ന രീതി ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാലും നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് തൊട്ട് ഡബിൾ എക്സൽ, അതായത് ചെസ്റ്റ് വണ്ണം അമ്പത് ഇഞ്ച് വരെയുള്ള ആൾക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട് അതിന്റെ സൈസിനനുസരിച്ച് റേറ്റ് എത്രയാണെന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ ഏത് സൈസിൽ ചെയ്താലും നമ്മുടെ അടുത്ത് ഒരേ റേറ്റ് ആണ്. അതായത് ഡബിൾ എക്സലിന് സ്പെഷ്യലായിട്ട് റേറ്റ് ഒന്നും ഇല്ല. നമ്മുടെ അടുത്ത് സ്മോൾ ചെയ്യുന്ന അതേ റേറ്റ് തന്നെയാണ് ഡബിൾ എക്സലിലും വരുന്നത്. കാരണം നമ്മൾ സ്മോൾ ചെയ്യുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ഡബിൾ എക്സലും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് റേറ്റ് വ്യത്യാസം സൈസ് അനുസരിച്ചിട്ടല്ല വരുന്നത്. നമ്മൾ നെക്കിൽ കൊടുക്കുന്ന പാറ്റേണും നെക്കിൽ ചെയ്യുന്ന വർക്കുകളും അല്ലെങ്കിൽ എക്സ്ട്രാ അതിനകത്ത് കൊടുക്കുന്ന ലേസ് വർക്ക് കാര്യങ്ങളും അങ്ങനെ അതിനനുസരിച്ചിട്ടാണ് റേറ്റ് വ്യത്യാസം വരുന്നത് കേട്ടോ. അല്ല സൈസ് അനുസരിച്ച് നമ്മുടെ അടുത്ത് ഒരു ഒന്നിനും റേറ്റ് വ്യത്യാസമില്ല. എല്ലാ സൈസിനും സെയിം റേറ്റ് തന്നെയാണ്. നെക്കിൽ വരുന്ന ഡിസൈൻ അല്ലെങ്കിൽ കയ്യിൽ അങ്ങനെ എക്സ്ട്രാ വരുന്ന വർക്കുകൾക്കനുസരിച്ചാണ് ചാർജ് വ്യത്യാസം വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത ആളുടെ വർക്ക് കാണാം. അടുത്തത് ഇവിടെ അടുത്തുനിന്നുള്ളൊരു ഓർഡറാണ്. അതൊരു പ്ലീറ്റഡ് നൈറ്റി ആണ് കേട്ടോ. താലിക്കെട്ട് നൈറ്റിയാണ്, താലിക്കെട്ട് മോഡലാണ്. ഇതാണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡിൽ വൈറ്റ് ഡിസൈൻ വരുന്നതാണ് കേട്ടോ. ഇതാണ് വന്നേക്കുന്നത്. ഇതാണ് ഫുൾ ലെങ്ത് ആണ് കേട്ടോ. ഫുൾ ലെങ്ത്തിലാണ് ചെയ്തേക്കുന്നത്. ഇത് ഇതിന്റെ സ്ലീവ് ഇത്രയാണ് കേട്ടോ. അവർക്ക് ചെറിയ സ്ലീവ് മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ സ്ലീവാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടും ബാക്കും പ്ലീറ്റ് ആയിട്ടുള്ള താലിക്കെട്ട് മോഡലാണേ. ഇത് ഇതാണ് വരുന്നത് ബാക്ക്.
ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊരു വൈറ്റ് പൈപ്പിങ്ങും ഒരു കെട്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് കേട്ടോ ഇന്നത്തെ ഓർഡർ. അപ്പോൾ നമ്മുടെ ചിലർ നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. നമ്മുടെ എറണാകുളം ഡിസ്ട്രിക്റ്റിൽ മൂവാറ്റുപുഴയ്ക്കും കൂത്താട്ടുകുളത്തിനും അടുത്തുള്ള മണ്ണത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നതും വീട് വരുന്നതും അവിടെ തന്നെയാണ്. അപ്പം നമ്മൾ ഓൺലൈനായിട്ടാണ് അധികവും ചെയ്യുന്നത്. ഓഫ്ലൈനായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷെ ഓൺലൈനാണ് നമുക്ക് അധികം കസ്റ്റമേഴ്സ് ഉള്ളത്. അപ്പം നമ്മുടെ ഇൻസ്റ്റാ പേജ് ഉണ്ട് Ziya Nightys എന്നുള്ള. അപ്പോൾ ആ പേജ് കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് മോഡൽസ് എല്ലാം കാണാൻ പറ്റും. അപ്പം യൂട്യൂബിലാകുമ്പോൾ നമുക്ക് അത് സെൻഡ് ചെയ്ത് തരാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഇൻസ്റ്റ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഉണ്ട്, സ്മിതാനീഷ് എന്നുള്ള പേജിലുണ്ട്. അപ്പോൾ അതിലാണെങ്കിലും നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന മോഡലുകളും എല്ലാം കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇൻസ്റ്റ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ Ziya Nightys തന്നെയാണ് ഇൻസ്റ്റാ പേജ്. അപ്പോൾ അത് തന്നെ നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു, എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പം നമുക്ക് ഇന്നലെ ഒരു മാസം പൂർത്തിയായിട്ടുണ്ട് നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട്. അപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം കേട്ടോ. എങ്കിലാണ് ഞാനിടുന്ന നോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരത്തുള്ളൂ. അപ്പം നിങ്ങൾക്കത് ഞാൻ വരുന്ന ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനും അത് സഹായമാവും, എനിക്കും അതൊരു സഹായമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.